സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
പ്രശസ്തമായ മറയൂർ ചന്ദനം ഇനി വനംവകുപ്പിന്റെ തടി ഡിപ്പോകളിൽ നിന്ന് വിലയ്ക്ക് വാങ്ങാം. കിലോഗ്രാമിന് പതിനാറായിരം രൂപ, ഇരുപതിനായിരം രൂപ എന്നിങ്ങനെയാണ് വില. ഈ രണ്ടിനവും മേന്മയേറിയവയാണെന്ന് വനംവകുപ്പ് അധികൃതർ പറഞ്ഞു. വ്യക്തികൾക്കും ആരാധനാലയങ്ങൾക്കും ഇവിടെ നിന്നും ചന്ദനം വാങ്ങാം. വ്യക്തികൾക്ക് ഒരു കിലോഗ്രാം വരെയാണ് ലഭിക്കുക. പ്രസിദ്ധമായ Nilambur തേക്കിനും ഈട്ടിമരങ്ങൾക്കും പുറമെ ഇനി മറയൂർ ചന്ദനവും വിലയ്ക്ക് വാങ്ങാം. വനംവകുപ്പിന്റെ പാലക്കാട് തടി വിൽപ്പന ഡിവിഷന്റെ കീഴിലെ Nilambur അരുവാക്കോട് സെൻട്രൽ ഡിപ്പോയിലും വാളയാർ തടി ഡിപ്പോയിലുമാണ് പേരുകേട്ട മേൽത്തരം മറയൂർ ചന്ദനത്തിന്റെ ചില്ലറ വിൽപ്പന ആരംഭിച്ചത്. ചന്ദനം വിൽപ്പനയ്ക്കെത്തിയതറിഞ്ഞ് വടക്കേ മലബാറിൽ നിന്നുൾപ്പെടെ നിരവധി പേർ വിളിക്കുന്നുണ്ടെന്ന് ഡിപ്പോ അധികൃതർ പറഞ്ഞു. എഴുപത്തിയഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ള അരുവാക്കോട് സെൻട്രൽ ഡിപ്പോയിൽ ആദ്യമായാണ് ചന്ദനം വിൽപ്പന നടത്തുന്നത്. തൈലത്തിന്റെ അളവ്, തടിയുടെ കാതൽ, സുഗന്ധം എന്നിവ അടിസ്ഥാനമാക്കിയാണ് ഗുണം നിശ്ചയിക്കുന്നത്. ഗോഡ്ല നാല്, ബഗ്രദാദ് നാല് എന്നീ ഇനങ്ങളിൽ അരുവാക്കോട് ഡിപ്പോയിൽ അൻപത് കിലോഗ്രാമാണ് ലഭ്യമാക്കിയത്. വ്യക്തികൾക്ക് തിരിച്ചറിയൽ രേഖ ഹാജരാക്കിയും ആരാധനാലയങ്ങൾക്ക് ലെറ്റർ പാഡിലും അപേക്ഷിക്കാം. നികുതി ഉൾപ്പെടെയുള്ള വില ഇ ട്രഷറി വഴി അടയ്ക്കണം. EDAVANNA സ്വദേശി തേലക്കാട്ട് സക്കീറാണ് ആദ്യമായി ഇവിടെ നിന്നും ചന്ദനം സ്വന്തമാക്കിയത്. ഇരുന്നൂറ്റി അഞ്ച് ഗ്രാം തൂക്കമുള്ള ചന്ദനത്തടി നികുതി ഉൾപ്പെടെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ നൽകിയാണ് സക്കീർ വാങ്ങിയത്. Nilambur ഡിപ്പോയിൽ നിന്നും ചന്ദനത്തടി വാങ്ങുന്ന ആദ്യ വ്യക്തിയായതിൽ സന്തോഷമുണ്ടെന്നും സുഗന്ധദ്രവ്യത്തിന്റെ ആവശ്യത്തിനാണ് വാങ്ങിയതെന്നും സക്കീർ പറഞ്ഞു.
ഒരുപാട് തേക്ക് തടികൾ അതുപോലെ മറ്റു തടികളൊക്കെ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. ചന്ദനത്തടി പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയാം, ലോകത്ത് തന്നെ മറ്റേ സുഗന്ധദ്രവ്യ വസ്തുവിൽപ്പെട്ടൊരു തടിയാണ് ചന്ദനത്തടി എന്ന് പറഞ്ഞാൽ. ഇത് മറ്റേ നമുക്ക് കിട്ടാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ നമുക്കിവിടെ മറയൂരൊക്കെയാണ് ഇതുള്ളത്. അപ്പോൾ നമുക്ക് മലബാറിൽ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലൊക്കെ ആദ്യം ഇവിടെ Nilambur ഫോറസ്റ്റ് സെൻട്രൽ ഡിപ്പോയിൽ വന്ന് അത് കണ്ടപ്പോൾ അതിയായ ആഗ്രഹം തോന്നി, അത് കയ്യിലാക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു പീസ് വാങ്ങാൻ സാധിച്ചു. വളരെ സന്തോഷമുണ്ട്.
എന്തിനാ എന്ത് ഉപയോഗിക്കും എന്തിനു ഉപയോഗിക്കാനാണ് ഉദ്ദേശിച്ചത്?
സുഗന്ധദ്രവ്യമായിട്ട് ഉപയോഗിക്കാൻ തന്നെയാണ് ഞാനിത് ആഗ്രഹിക്കുന്നതും ഇത് വാങ്ങിയിട്ടുള്ളതും അതിന് വേണ്ടിയിട്ട് തന്നെയാണ്.
നിലവിലുള്ള ചന്ദനം വിറ്റഴിക്കുന്നതിനനുസരിച്ച് വീണ്ടും ചന്ദനം എത്തിക്കുമെന്നും ആവശ്യമുള്ളവർക്ക് Nilambur ഡിപ്പോ ഓഫീസറുടെ എട്ട് അഞ്ച് നാല് ഏഴ് ആറ് പൂജ്യം രണ്ട് ഒന്ന് ഒന്ന് ഏഴ് എന്ന നമ്പറിലോ വാളയാർ ഡിപ്പോ ഓഫീസറുടെ എട്ട് അഞ്ച് നാല് ഏഴ് ആറ് പൂജ്യം രണ്ട് ഒന്ന് ഒന്ന് എട്ട് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണെന്നും അധികൃതർ പറഞ്ഞു. East live, Nilambur.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.